നിക്കൽ, സ്വർണം, മറ്റ് ലോഹങ്ങൾ, ഔഷധ സംയുക്തങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങിയ വ്യാവസായിക കയറ്റുമതികളിൽ കരാറുകളിൽ ഏർപ്പെടുന്ന വ്യാപാര പങ്കാളികൾക്ക് ചില താരിഫ് ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ആഗോള വ്യാപാര വ്യവസ്ഥ പുനഃക്രമീകരിക്കുന്നതിനും യുഎസ് വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും വ്യാപാര പങ്കാളി രാജ്യങ്ങളിൽ നിന്ന് ചർച്ചകളിൽ ഇളവുകൾ നേടിയെടുക്കുന്നതിനുമായി വൻതോതിലുള്ള താരിഫ് വർധനവ് വരുത്തുന്നതിനാണ് ട്രംപ് തന്റെ അധികാരത്തിലെ ആദ്യത്തെ 7 മാസം ചിലവഴിച്ചത്. ട്രംപിന്റെ പരസ്പര താരിഫുകളും സെക്ഷൻ 232 ദേശീയ സുരക്ഷാ ചട്ടപ്രകാരം ചുമത്തിയ തീരുവകളും കുറയ്ക്കുന്നതിനുള്ള ചട്ടക്കൂട് കരാറുകളിൽ ഒപ്പുവെക്കുന്ന സമന്വയ പങ്കാളികളിൽ നിന്ന് പൂജ്യം ഇറക്കുമതി താരിഫുകൾക്കായി 45-ലധികം വിഭാഗങ്ങളെ തിരിച്ചറിയുന്നു. ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ സഖ്യകക്ഷികളുമായുള്ളത് ഉൾപ്പെടെയുള്ള നിലവിലുള്ള ചട്ടക്കൂട് കരാറുകളിലെ യുഎസ് പ്രതിബദ്ധതകൾക്ക് അനുസൃതമായാണ് വെള്ളിയാഴ്ചത്തെ ഉത്തരവ് യുഎസ് താരിഫുകൾ കൊണ്ടുവരുന്നത്. പരസ്പര വ്യാപാര കരാറിൽ അമേരിക്കയോടുള്ള ഒരു വ്യാപാര പങ്കാളിയുടെ പ്രതിബദ്ധതയുടെ വ്യാപ്തിയും സാമ്പത്തിക മൂല്യവും യുഎസ് ദേശീയ താൽപര്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും താരിഫ് കുറയ്ക്കാനുള്ള തന്റെ സന്നദ്ധത എന്ന് ഉത്തരവിൽ ട്രംപ് പറയുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വളർത്താനോ ഖനനം ചെയ്യാനോ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കാനോ കഴിയാത്ത അല്ലെങ്കിൽ ആഭ്യന്തര ആവശ്യം നിറവേറ്റാൻ ആവശ്യമായ അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഇനങ്ങൾക്കാണ് ഈ വെട്ടിക്കുറവ് ബാധകമാകുന്നത്. ചില കാർഷിക ഉൽപ്പന്നങ്ങൾ, വിമാനങ്ങൾ, ഭാഗങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസിൽ ഉപയോഗിക്കുന്നതിനുള്ള പേറ്റന്റ് ഇല്ലാത്ത വസ്തുക്കൾ എന്നിവയ്ക്കായി പുതിയ കൊത്തുപണികൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഒരു രാജ്യം അമേരിക്കയുമായി പരസ്പര വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ട്രംപിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവില്ലാതെ തന്നെ യുഎസ് വ്യാപാര പ്രതിനിധി, വാണിജ്യ വകുപ്പ്, കസ്റ്റംസ് എന്നിവയ്ക്ക് ഇറക്കുമതി താരിഫ് ഒഴിവാക്കാൻ ഇത് അനുവദിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മാണത്തിലെയും ഇലക്ട്രിക് വാഹന ബാറ്ററികളിലെയും പ്രധാന ഘടകമായ ഗ്രാഫൈറ്റ്, വിവിധ രൂപങ്ങളിലുള്ള നിക്കലുകൾ എന്നിവ ഓർഡറിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള സീറോ താരിഫ് ഇനങ്ങളിൽ ഉൾപ്പെടുന്നു. പരസ്പര വ്യാപാര കരാറിൽ അമേരിക്കയോടുള്ള ഒരു വ്യാപാര പങ്കാളിയുടെ പ്രതിബദ്ധതയുടെ വ്യാപ്തിയും സാമ്പത്തിക മൂല്യവും യുഎസ് ദേശീയ താൽപര്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും താരിഫ് കുറയ്ക്കാനുള്ള തന്റെ സന്നദ്ധത എന്ന് ഉത്തരവിൽ ട്രംപ് വ്യക്തമാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വളർത്താനോ ഖനനം ചെയ്യാനോ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കാനോ കഴിയാത്ത അല്ലെങ്കിൽ ആഭ്യന്തര ആവശ്യം നിറവേറ്റാൻ ആവശ്യമായ അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഇനങ്ങൾക്കാണ് ഈ വെട്ടിക്കുറവ് ബാധകമാകുക. ചില കാർഷിക ഉൽപ്പന്നങ്ങൾ, വിമാനങ്ങൾ, ഭാഗങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ് ഉപയോഗിക്കുന്നതിനുള്ള പേറ്റന്റ് ഇല്ലാത്ത വസ്തുക്കൾ എന്നിവയ്ക്കായി പുതിയ കൊത്തുപണികൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു രാജ്യം അമേരിക്കയുമായി പരസ്പര വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ട്രംപിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവില്ലാതെ തന്നെ യുഎസ് വ്യാപാര പ്രതിനിധി, വാണിജ്യ വകുപ്പ്, കസ്റ്റംസ് എന്നിവയ്ക്ക് ഇറക്കുമതി താരിഫ് ഒഴിവാക്കാൻ ഇത് അനുവദിക്കുമെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മാണത്തിലെ ഇലക്ട്രിക് വാഹന ബാറ്ററികളിലെയും പ്രധാന ഘടകമായ ഗ്രാഫൈറ്റ്, വിവിധ രൂപങ്ങളിലുള്ള നിക്കലുകൾ എന്നിവ ഓർഡറിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള സീറോ താരിഫ് ഇനങ്ങളിൽ ഉൾപ്പെടുന്നു. സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതിയായ ബുള്ളിയൻ, പൊടികൾ, ഇലകൾ എന്നിവ വരെയുള്ള വിവിധതരം സ്വർണ്ണ ഇറക്കുമതികളാണ് ഓർഡറിൽ ഉൾപ്പെടുന്നത്.
ഇതുവരെ ഒരു വ്യാപാര കരാറിൽ എത്തിയിട്ടില്ലാത്തതിനാൽ 39% യുഎസ് താരിഫുകൾ ഏർപ്പെടുന്നതിൽ സ്വിറ്റ്സർലൻഡ് ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രകൃതിദത്ത ഗ്രാഫൈറ്റ്, നിയോഡൈമിയം മാഗ്നറ്റുകൾ, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡുകൾ എന്നിവയുടെ താരിഫ് ഒഴിവാക്കാനും ചില പ്ലാസ്റ്റിക്കുകൾക്കും സോളാർ പാനലുകളുടെ പ്രധാന ഘടകമായ പോളിസിലിക്കണിനും മുൻ താരിഫ് ഇളവുകൾ ഒഴിവാക്കാനും ഉത്തരവ് അനുവദിക്കുന്നു. അതേസമയം, ട്രംപ് ഭരണകൂടത്തിന്റെ ആഗോള താരിഫ് നയത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള വഴികൾക്കായി ബിസിനസ്സുകൾ പരക്കം പായുകയാണ്. കമ്പനികൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളും നിയമപരമായ പഴുതുകളും ഒരു പ്ലാറ്റ്ഫോം മണി ടീം പര്യവേക്ഷണം ചെയ്യുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ വ്യാപകമായ താരിഫുകളെ മറികടക്കാൻ കമ്പനികൾ വഴികൾ കണ്ടെത്തുകയാണ്. ഇറക്കുമതി നികുതി ഒഴിവാക്കാൻ ബിസിനസ്സുകൾ ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നുമുണ്ട്. News desk, Karma News.